ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2025-ലെ പ്രധാനപ്പെട്ട ദിനങ്ങളും അതിൻ്റെ പ്രമേയങ്ങളുമാണ് കേട്ടോ നോക്കാനായിട്ട് പോകുന്നത്. Okay, days and themes 2025 January മുതൽ മാർച്ച് വരെയുള്ള പ്രധാനപ്പെട്ട ദിനങ്ങളും അതിൻ്റെ പ്രമേയങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ HSA എക്സാമും കൂടെ ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് ഇംഗ്ലീഷിലും അതുപോലെ ബാക്കിയുള്ള എക്സാംസിന് വേണ്ടിയിട്ട് മലയാളത്തിലും കൊടുക്കുന്നുണ്ട്. നോക്കാം നമുക്ക്. First one, Republic Day. January 26 ആണ് റിപ്പബ്ലിക് ഡേ, നമുക്കറിയാം. ഇപ്പോൾ 2025-ലെ തീം എന്ന് പറയുന്നത് Golden India Heritage and Progress. Golden India Heritage and Progress, സുവർണ ഇന്ത്യ പൈതൃകവും ഉന്നതിയും. എന്താണ്? സുവർണ ഇന്ത്യ പൈതൃകവും ഉന്നതിയും. ഓക്കെ, അടുത്തത് നാഷണൽ യൂത്ത് ഡേ. ജനുവരി 12-നാണ് ദേശീയ യുവജന ദിനം അല്ലേ? ദേശീയ യുവജന ദിനമാണ് നാഷണൽ യൂത്ത് ഡേ. 2025-ലെ theme Youth for a Sustainable Future, Shaping the Nation with Resilience and Responsibility. അപ്പോൾ ആദ്യത്തെ ആ ഒരു വാക്കായിരിക്കും നമുക്ക് തന്നിരിക്കുന്നത്, ആ ഒരു sentence Youth for a Sustainable Future എന്നുള്ളതായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ മിക്കവാറും കാണാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ അത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. 2025-ലേത് Youth for a Sustainable Future, Shaping the Nation with Resilience and Responsibility. അതിൻ്റെ മലയാളം സുസ്ഥിര ഭാവിക്കായി യുവത്വം, പ്രതിരോധശേഷിയും ഉത്തരവാദിത്വവും ഉപയോഗിച്ച് രാഷ്ട്രത്തെ രൂപപ്പെടുത്തൽ. എന്താണ്? സുസ്ഥിര ഭാവിക്കായി യുവത്വം, പ്രതിരോധശേഷിയും ഉത്തരവാദിത്വവും ഉപയോഗിച്ച് രാഷ്ട്രത്തെ രൂപപ്പെടുത്തൽ. അപ്പൊ 2024-ഉം കൂടെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്താണ്? My Bharat Viksit Bharat at 2047, by the youth for the youth. അപ്പോൾ 2024-ലെ തീം എന്ന് പറയുന്നത് എന്താണ്? My Bharat Viksit Bharat at 2047, by the youth for the youth. എൻ്റെ ഭാരതം വികസിത ഭാരതം അറ്റ് 2047, യുവാക്കളിലൂടെ യുവാക്കൾക്കായി. എൻ്റെ ഭാരതം വികസിത ഭാരതം അറ്റ് 2047, യുവാക്കളിലൂടെ യുവാക്കൾക്കായി. അടുത്തത് നാഷണൽ ടൂറിസം ഡേ അല്ലേ? നാഷണൽ ടൂറിസം ഡേ ആണ് നമ്മൾ നോക്കുന്നത്. ദേശീയ ടൂറിസം ദിനം. ദേശീയ ടൂറിസം ദിനം എന്നാണ്? ജനുവരി 25 തന്നെയാണ് നാഷണൽ ടൂറിസം ഡേ. ഇപ്പോൾ 2025-ലെ പ്രമേയം എന്ന് പറയുന്നത് Tourism for Inclusive Growth. Tourism for Inclusive Growth, സമ്പൂർണ്ണ വളർച്ചയ്ക്കുള്ള ടൂറിസം, സമ്പൂർണ്ണ വളർച്ചയ്ക്കുള്ള ടൂറിസം. 2024-ലെ തീം എന്ന് പറയുന്നത് Sustainable Journey Timeless Memories. Sustainable Journey Timeless Memories എന്നുള്ളതാണ് 2024-ലെ തീം. സുസ്ഥിര യാത്രകൾ കാലാതീതമായ ഓർമ്മകൾ. സുസ്ഥിര യാത്രകൾ കാലാതീതമായ ഓർമ്മകൾ എന്നുള്ളതാണ് അതിൻ്റെ മലയാളം.
അടുത്ത ഡേ നാഷണൽ വോട്ടേഴ്സ് ഡേ അല്ലേ? നാഷണൽ വോട്ടേഴ്സ് ഡേ, ദേശീയ സമ്മതിദായക ദിനം. നാഷണൽ വോട്ടേഴ്സ് ഡേ ജനുവരി 25 നാഷണൽ വോട്ടേഴ്സ് ഡേ. ഇതിൽ 2025, 24, 23 വർഷങ്ങളിൽ ഒരേ തീം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം പഠിക്കേണ്ട, ഒന്ന് നമുക്ക് പഠിച്ചു വെച്ചാൽ മതി. 25, 24, 23-ലും എന്താണ്? ഒരേ തീം തന്നെയാണ്. എന്താണ്? Nothing like voting, I vote for sure. Nothing like voting, I vote for sure. Vote ചെയ്യുന്നത് പോലെ മറ്റൊന്നില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും. എന്താണ്? Nothing like voting, I vote for sure. Vote ചെയ്യുന്നത് പോലെ മറ്റൊന്നില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും. ഓക്കെ, ഇനി അടുത്തത് വേൾഡ് വെറ്റ്ലാൻഡ് ഡേ. ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം അല്ലേ? വേൾഡ് വെറ്റ്ലാൻഡ് ഡേ ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നത്. 2025-ലെ theme protecting wetlands for our common future. Protecting wetlands for our common future. നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക. നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക. ഇനി 2024-ലെ പ്രമേയം എന്ന് പറയുന്നത് wetland and human wellbeing. Wetland and human wellbeing, തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും. തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും എന്നുള്ളതാണ് 2024-ലെ പ്രമേയം. 2023 ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. വെറ്റ്ലാൻഡ് റീസ്റ്റോറേഷൻ, വെറ്റ്ലാൻഡ് റീസ്റ്റോറേഷൻ എന്നുള്ളതാണ് 2023-ലെ തീം. തണ്ണീർത്തട പുനഃസ്ഥാപനം, തണ്ണീർത്തട പുനഃസ്ഥാപനം അതിവിടെ കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. Then അടുത്തത് World Cancer Day. World Cancer Day, ലോക ക്യാൻസർ ദിനം ഫെബ്രുവരി 4 ലോക ക്യാൻസർ ദിനം എന്ന് പറയുന്നത്. 2025 മുതൽ 27 വരെ ഒരൊറ്റ തീമാണ് യുണൈറ്റഡ് ബൈ യുണീക്ക് അല്ലേ? 2025, 26, 27 വർഷങ്ങളിൽ ഒരേ തീം തന്നെയാണ് യുണൈറ്റഡ് ബൈ യുണീക്ക്, അതുല്യമായതുകൊണ്ട് ഏകീകരിക്കുക, അതുല്യമായതുകൊണ്ട് ഏകീകരിക്കുക. 2024-ലെ തീം എന്ന് പറയുന്നത് together we challenge those in power. Together we challenge those in power. ഇനി 22 മുതൽ 24 വരെ ഉള്ള ഒരു തീം, അല്ലെങ്കിൽ 22, 23 വർഷങ്ങളിലുള്ള കോമൺ തീം എന്ന് പറയുന്നത് ക്ലോസ് the care gap എന്നതായിരുന്നു. Close the care gap. Okay, അടുത്തത് ഇന്റർനാഷണൽ വിമൻസ് ഡേ, നമ്മുടെ അന്താരാഷ്ട്ര വനിതാ ദിനം മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനം. അതിൻ്റെ പ്രമേയം എന്താണെന്ന് നോക്കാം. 2025-ലേത് ആക്സലറേറ്റ് ആക്ഷൻ എന്നുള്ളതാണ് നമ്മൾ കോമൺ ആയിട്ട് കാണുന്നത്. ആക്സലറേറ്റ് ആക്ഷൻ എന്നുള്ള തീം.
നമ്മുടെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുക എന്നുള്ളതാണ് അതിൻ്റെ മലയാളം. ആക്സിലറേറ്റ് ആക്ഷൻ, പ്രവർത്തനം ത്വരിതപ്പെടുത്തുക. പക്ഷെ ചില സ്ഥലങ്ങളിൽ മറ്റൊരു തീമൂടെ കാണുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് അതുകൂടെ നോട്ട് ചെയ്ത് വെക്കുക. For all women and girls, rights, equality and empowerment. For all women and girls, right, equality and empowerment എന്നൊരു തീമും കാണുന്നുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏതാണോ അത് നോക്കിയിട്ട് ആൻസർ ചെയ്യുക. 2024-ലെ തീം എന്ന് പറയുന്നത് Invest in women, accelerate progress. Invest in women, accelerate progress എന്നുള്ളതാണ് 2024-ലെ തീം. അതിൻ്റെ മലയാളം സ്ത്രീകളിൽ നിക്ഷേപിക്കുക, പുരോഗതി ത്വരിതപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇംഗ്ലീഷാണ് അതിൻ്റെ ഒറിജിനൽ, അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോഴാണ് ഇങ്ങനെയൊക്കെ വരുന്നത് കേട്ടോ. സ്ത്രീകളിൽ നിക്ഷേപിക്കുക, പുരോഗതി ത്വരിതപ്പെടുത്തുക. ഇനി 2023-ലെ തീമൂടെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. Digital innovation and technology for gender equality. Digital innovation and technology for gender equality. Digital നവീനതയും സാങ്കേതിക വിദ്യയും ലിംഗസമത്വത്തിൽ. ഇപ്പോൾ 23-ലേതാണ് ഡിജിറ്റൽ എന്ന് തുടങ്ങുന്ന തീമെന്ന് ഓർത്തിരിക്കുക. ഡിജിറ്റൽ നവീനതയും സാങ്കേതിക വിദ്യയും ലിംഗസമത്വത്തിൽ. Digital innovation and technology for gender equality. അടുത്തത് World Forest Day. World Forest Day, ലോക വനദിനം. മാർച്ച് 21-ആണ് ലോക വനദിനം. 2025-ലെ തീം എന്ന് പറയുന്നത് ഫോറസ്റ്റ് ആൻഡ് ഫുഡ് എന്നതായിരുന്നു. ഫോറസ്റ്റ് ആൻഡ് ഫുഡ് ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പോൾ ലോക വനദിനം മാർച്ച് 21-ആണ്. 2025-ലെ തീം എന്ന് പറയുന്നത് ഫോറസ്റ്റ് ആൻഡ് ഫുഡ് എന്നുള്ളതായിരുന്നു. Then World Water Day. World Water Day, ലോക ജലദിനം. വേൾഡ് വാട്ടർ ഡേ, ലോക ജലദിനം മാർച്ച് 22-ആണ് ലോക ജലദിനം. 2025-ലെ തീം ഗ്ലേസിയർ പ്രൊട്ടക്ഷൻ എന്നുള്ളതായിരുന്നു. ഗ്ലേസിയർ പ്രൊട്ടക്ഷൻ, ഹിമാനികളുടെ സംരക്ഷണം. ഗ്ലേസിയർ പ്രൊട്ടക്ഷൻ, ഹിമാനികളുടെ സംരക്ഷണം. Then World Weather Day, ലോക കാലാവസ്ഥാ ദിനം മാർച്ച് 23-നാണ് ലോക കാലാവസ്ഥാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇപ്പോൾ വേൾഡ് വെതർ ഡേ എന്തായിരുന്നു 2025-ലെ തീമെന്ന് നോക്കാം. Closing the early warning gap together. Closing the early warning gap together. മുൻകൂട്ടിയുള്ള മുന്നറിയിപ്പ് വിടവ് ഒരുമിച്ച് നികത്തുക. മുൻകൂട്ടിയുള്ള മുന്നറിയിപ്പ് വിടവ് ഒരുമിച്ച് നികത്തുക എന്നുള്ളതാണ് 2025-ലെ തീം എന്ന് പറയുന്നത്. Then World Tuberculosis Day, ലോക ക്ഷയരോഗ ദിനം. വേൾഡ് ട്യൂബർകുലോസിസ് ഡേ, ലോക ക്ഷയരോഗ ദിനം മാർച്ച് 24-ആണ് ലോക ക്ഷയരോഗ ദിനമായിട്ട് ആചരിക്കുന്നത്. 2025-ലെ theme Yes we can end TB, commit, invest, deliver. Okay, അപ്പോൾ എന്താണ് 2025-ലെ theme?
Yes we can end TB, commit, invest, deliver. ഇനി 2024-ലും 23-ലും ഒരൊറ്റ തീമായിരുന്നു, yes we can end TB എന്നുള്ളതായിരുന്നു. Yes we can end TB, അതേ നമുക്ക് TB അവസാനിപ്പിക്കാം. TB എന്ന് പറഞ്ഞാൽ ട്യൂബർക്കുലോസിസ് ആണ്. ട്യൂബർക്കുലോസിസ് അവസാനിപ്പിക്കാം എന്നുള്ളതായിരുന്നു തീം. ഇപ്പോൾ 2025 ജനുവരി മുതൽ മാർച്ച് വരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളും അതിൻ്റെ പ്രമേയങ്ങളുമാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഏപ്രിൽ തൊട്ടുള്ള ബാക്കിയുള്ള ദിവസത്തിൻ്റെ ഇമ്പോർട്ടൻസും അതുപോലെ തീമും ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് പാർട്ട് 1 ആയിരിക്കും കേട്ടോ. ഇനി ചെയ്യുന്നത് പാർട്ട് 2 ആയിട്ടായിരിക്കും ചെയ്യുന്നത്. 2025 ആണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അത് പറയുമ്പോൾ ജസ്റ്റ് 24-ഉം 23-ഉം കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകും, ഒന്ന് ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ HSAക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും LP UP ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ന്യൂ SCERT 5, 7, 9 ക്ലാസ്സുകളിൽ SCERT chapters എടുത്തിട്ടുണ്ട്, currentaffairs എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.